എല്ലാവർക്കും നമസ്കാരം. Bigg Boss Malayalam season six episode ഇരുപത്തിയേഴിന്റെ വിശേഷങ്ങളുമായിട്ടാണ് നമ്മൾ നേരത്തുള്ളത്. ഇന്ന് നമുക്ക് പ്രധാനമായിട്ട് സംസാരിക്കാനുള്ളത് മോഹൻലാലിന്റെ വാർണിങ്ങുകളെക്കുറിച്ചും ജാസ്മിന്റെ ലാസ്റ്റ് ചാൻസിനെ കുറിച്ചുമാണ്. നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബർ ആണെങ്കിൽ ഷെയർ ചെയ്ത് ഈ ഒരു വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കളെത്തിക്കാനും ശ്രമിക്കുക. ഈ ആഴ്ച വോട്ടിങ്ങിൽ ഏറ്റവും പിന്നിലുള്ളത് യമുനയാണ്. യമുന തന്നെ ഈ ആഴ്ച പുറത്താവുകയും ചെയ്യും. നല്ലൊരു ഗെയിം തുടങ്ങി വെച്ചതിന് ശേഷമാണ് യമുനയുടെ ഈ ഒരു പുറത്താകൽ. ജിന്റോയ്ക്ക് സെക്ഷൽ ഫ്രസ്ട്രേഷൻ ആണെന്ന് ജാസ്മിനും ഗബ്രിയും പറഞ്ഞത് വളരെ മോശമായി പോയെന്നൊക്കെ യമുന പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ കാണിക്കുന്ന കാട്ടിക്കൂട്ടൽ കാണുമ്പോൾ ജാസ്മിനും ഗബ്രിക്കുമാണ് അത്തരത്തിലുള്ള ഫ്രസ്ട്രേഷൻ ഉള്ളതെന്നും യമുന പറഞ്ഞു. യമുന പറഞ്ഞ ഈ ഡയലോഗ് ജിന്റോ എന്തുകൊണ്ട് ജാസ്മിന്റെയും ഗബ്രിയുടെയും അടുത്ത് അന്ന് അടിച്ചില്ല എന്നൊക്കെ ഓർത്തപ്പോഴാണ് വീക്കെൻഡിൽ മോഹൻലാൽ വരുമല്ലോ, മോഹൻലാലിന്റെ ഫ്രണ്ടിൽ ഈ ഡയലോഗ് അടിച്ചു കഴിഞ്ഞാൽ ഓഡിയൻസിന്റെ റിയാക്ഷൻ കൂടെ അറിയാമല്ലോ. അതൊരു വളരെ ഡേഞ്ചർ ആയിട്ടൊരു കളിയാണ്. ജാസ്മിനും ഗബ്രിയും നിന്നുരുകും അവിടെ.
അടി തിരിച്ചു കൊടുത്തില്ലെങ്കിലും അവളെന്റെ തലയിൽ കയറി മുട്ടയിടും.
ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കുന്ന സമയത്ത് നൈസായിട്ട് യമുന എനിക്ക് ക്യാപ്റ്റനാവണമെന്ന് പറയുന്നു. ഇതൊക്കെ ഫസ്റ്റ് വീക്കിൽ നടത്തിയിട്ടുണ്ടെങ്കിൽ അവിടെ യമുനയ്ക്ക് നൈസായിട്ട് ക്യാപ്റ്റനാവായിരുന്നു. പക്ഷേ ഈ ഒരു സമയത്ത് ഗബ്രിയും ജാസ്മിനും അവിടെ കഷ്ടപ്പെട്ട് ഗെയിമൊക്കെ കളിച്ചിട്ടുള്ള സമയത്ത് അലക്ക് ടാസ്കിൽ മാത്രം കളിച്ചിട്ടുള്ള യമുന ഇങ്ങനെ ക്യാപ്റ്റനാവണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആരും സപ്പോർട്ട് ചെയ്യത്തില്ല. പ്രത്യേകിച്ച് ശ്രീരേഖയുമായിട്ട് യമുന അടിയുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത്. സഹായിച്ചില്ലെങ്കിലും കുഴപ്പമില്ലായിരുന്നു. ചാർജിങ് ടാസ്കിൽ ജാസ്മിനെയും ഗബ്രിയും തള്ളിപ്പറയുക ചെയ്തു യമുന. തന്റെ ടീമിലുള്ളവർ തന്നെ ക്യാപ്റ്റനാക്കത്തിൽ നിന്ന് മനസ്സിലായിട്ടുള്ള യമുന അവരുടെ കുറ്റങ്ങളെ എല്ലാവരുടെ അടുത്തും വിളിച്ചങ്ങ് പറഞ്ഞു. അങ്ങനെ ആ ഫ്രസ്ട്രേഷൻ തീർത്ത് സമാധാനത്തോടെ പോയിരുന്നു. തുടർന്ന് ജാസ്മിനെ ക്യാപ്റ്റനാക്കുന്നു. ജാസ്മിൻ ക്യാപ്റ്റനായതിൽ ഗബ്രിക്ക് വലിയ വിഷമമൊന്നുമില്ല, പക്ഷേ ചെറിയൊരു സങ്കടമുണ്ട്. ജാസ്മിൻ ആണെങ്കിൽ നൈസായിട്ട് ഗബ്രിയെ പവർ റൂമിലെടുക്കാതെ വേറെ റൂമിലോട്ട് തട്ടി ഗ്രൂപ്പ് സ്പ്ലിറ്റ് ചെയ്യാൻ വേണ്ടിയുള്ളൊരു പദ്ധതിയിലാണ്. നീ പവർ റൂമിൽ കയറണ്ട എന്ന് ജാസ്മിൻ പറയുമ്പോൾ ഇല്ല ഞാൻ കയറുമെന്ന് തിരിച്ച് ഗബ്രിയോട് പറയുമ്പോൾ സാധാരണ മനുഷ്യരെ പോലെ ചിന്തിച്ചിരുന്നെങ്കിൽ ഗബ്രി കൃത്യമായിട്ട് കാര്യം മനസ്സിലാക്കിയേനെ. ജാസ്മിൻ അവിടെ ഗബ്രിയെ മാറ്റി നിർത്താനാണ് ശ്രമിക്കുന്നത്. ഇനി ജാസ്മിൻ നേരിട്ട് വന്ന് പറയണമായിരിക്കും ജാസ്മിന് താല്പര്യമില്ല എന്ന്. ഇത്തവണയും റസ്മിനുള്ള പവർ ടീം ഡയറക്റ്റായിട്ട് ഗബ്രിയെ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്യുന്നു. ജയിൽ നോമിനേഷന്റെ ഇടയിൽ തന്ത്രശാലിയായിട്ടുള്ള അപ്സര ജിന്റോയ്ക്കെതിരെ കുറച്ച് പരാമർശങ്ങളുമായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു. ജിന്റോ അത് അപ്പം തന്നെ തടഞ്ഞു. കാരണം ഈ ജയിൽ നോമിനേഷനൊക്കെ എല്ലാവരും കാണുന്നതാണ്. ബാക്കിയുള്ള കാര്യങ്ങൾ കണ്ടില്ലേലും ജയിൽ നോമിനേഷൻ അതുപോലെ തന്നെ ടെലികാസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ അവിടെ പോയിന്റുകൾ പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ ശ്രദ്ധിക്കുക തന്നെ ചെയ്യും. അതും മനസ്സിലാക്കി ജിന്റോ അത് അപ്പം തന്നെ തടഞ്ഞു, അലമ്പാക്കി വിട്ടു. പിന്നെ ബിഗ് ബോസ് ഇടപെട്ട് നിങ്ങൾക്ക് എന്താണ് ഇത്ര സംശയം എന്ന് അപ്സരയോട് ചോദിച്ചപ്പോൾ അപ്സര മിണ്ടാതിരുന്നു. ജയിലിലേക്ക് ഗബ്രിയുടെ കൂടെ നോറയാണ് എല്ലാവരും തിരഞ്ഞെടുത്തയച്ചത്. അർജുൻ പെട്ടുപോകുന്ന ഒരു ഗെയിമിനെ കുറിച്ച് പറയേണ്ടതുണ്ട്. ലൈവിൽ അർജുനും ശ്രീതും നന്നായിട്ട് തന്നെ കണക്ട് ആവുന്നുണ്ട്. കുറച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ തമ്മിൽ എന്തെങ്കിലുമൊക്കെ ആവുമെന്നും അർജുനോട് പറയുന്നുമുണ്ട്. ഋഷിയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അർജുൻ ശ്രീതുവിനോടും ശരണ്യയോടും അപ്സരയോടുമൊക്കെ ഇവരെന്താ പതിനാറ് വയസ്സാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
Big salute.
അർജുന് ശ്രീതുവിനോട് ഒരു ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെ ഋഷി ശ്രീതുവിനെ കുറിച്ച് കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ അർജുൻ ഇഷ്ടപ്പെടത്തില്ല. അർജുൻ കളം മാറ്റി ചവിട്ടി മറ്റേ ഗ്രൂപ്പിലേക്ക് പോകുന്നുണ്ടോ എന്നുള്ളൊരു സംശയം ഋഷിക്കുണ്ട് താനും. ഒരവസരത്തിൽ അപ്സരയോ ശ്രീതുവോ ശരണ്യയോ ഋഷിയുടെ അടുത്ത് നിന്റെ പ്രായത്തിൻ്റെങ്കിലും പക്വത കാണിക്കട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഋഷി തിരിച്ചു പറയുമായിരിക്കും, അതിന്റെ അളവൊന്നും നിങ്ങൾ നോക്കണ്ടെന്ന്. ഞങ്ങളല്ല ഇത് പറഞ്ഞത്, നിന്റെ ഫ്രണ്ട് തന്നെയാണ് പറഞ്ഞത് നിനക്ക് പതിനാറ് വയസ്സിന്റെ പക്വതയുള്ളെന്ന്. ഇങ്ങനെ എങ്ങാനും അപ്സരയുടെ ടീമിൽ നിന്നും ഒരു സംസാരമുണ്ടായാൽ ഋഷിയും അർജുനും അടിച്ച് രണ്ട് വഴിക്കാവും. മോഹൻലാൽ വന്നതിന് ശേഷം ആദ്യം ചോദിക്കാൻ പോകുന്നത് ഹൗസിൽ ആരാണ് ഗ്യാസ് തുറന്നു വിട്ടതെന്നായിരിക്കും. അതിനുശേഷം ജിന്റോയുടെ അടുത്ത് ചോദ്യങ്ങൾ തുടങ്ങും. ചോദ്യം നമ്പർ വൺ, ജിന്റോ എന്തിനാണ് ഗബ്രിയുടെ വീട്ടുകാരെ വിളിച്ചത്? അത് പിന്നെ ലാലേട്ട അവനെ ചെറ്റെന്ന് വിളിച്ചത്, അതുകൊണ്ടാണ് ഞാൻ അവൻ്റെ വീട്ടുകാരെ വിളിച്ചത്. പിന്നെ അതിനൊക്കെ കഴിഞ്ഞിട്ട് അവൻ എൻ്റെ അമ്മയ്ക്കും വിളിച്ചിട്ടുണ്ടായിരുന്നു. മോഹൻലാൽ പ്ലിങ് ഒന്ന്. ജിന്റോ എന്തിനാണ് ഗബ്രിയുടെ ബോഡി കൊള്ളത്തില്ല എന്ന് പറഞ്ഞ് ബോഡി ഷെയിം ചെയ്യുന്നത്? അത് പിന്നെ ലാലേട്ട അവൻ എൻ്റെ ബോഡി ചിക്കൻ പോലെ ഇരിക്കുന്നതെന്നൊക്കെയാണ് പറഞ്ഞത്. മോഹൻലാൽ പ്ലിങ് ടു. ഇതൊക്കെ പോട്ടെ മോനെ, റസ്മി വരുന്ന സ്ഥലം നീ മോശമാണെന്നൊക്കെ പറഞ്ഞില്ലേ, അത് അത് തെറ്റായി പോയില്ലേ? അത് ലാലേട്ട കഴിഞ്ഞ ആഴ്ച ലാലേട്ടൻ്റെ അടുത്ത് തട്ടിക്കയറി സംസാരിച്ചൊക്കെ ലാലേട്ടൻ കണ്ടാലേ, അതിൻ്റെ കൂടെ തന്നെ ചീഞ്ഞ മുട്ടൊക്കെ എടുത്ത് ഫ്ലോറിലിട്ട് എറിഞ്ഞിട്ട് എന്നോട് തൂക്കാനൊക്കെ പറഞ്ഞു. ഇതൊന്നും പോരായിട്ട് ബാത്റൂമിൽ പോയിട്ട് അലറി ചെയ്യും. മോഹൻലാൽ പ്ലിങ് മൂന്ന്. തിരിച്ച് മോഹൻലാലിനോട് ജിന്റോ ചിലപ്പോൾ ഒരു ചോദ്യം ചോദിക്കും. എനിക്ക് സെക്ഷൽ ഫ്രസ്ട്രേഷൻ ആണെന്ന് ജാസ്മിനും ഗബ്രിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവർക്കാണ് ശരിക്കും അത് ഉള്ളതെന്നും മോഹൻലാൽ എന്താണ് തോന്നിയിട്ടുള്ളതെന്ന് പറയണമെന്നും ജിന്റോ ചോദിക്കുമായിരിക്കും. വൈൽഡ് കാർഡ്സ് ആയിട്ട് വരുന്നവർ അകത്ത് കയറുമ്പോൾ ജാസ്മിന് ഡയറക്റ്റ് ഹിന്റൊന്നും കൊടുക്കത്തില്ല. ബാക്കിയുള്ളവർ പറഞ്ഞായിരിക്കും ജാസ്മിൻ പല കാര്യങ്ങളും മനസ്സിലാക്കുക. ജാസ്മിന്റെ കല്യാണ കാര്യമൊക്കെ പ്രശ്നത്തിലാണെന്ന് ജാസ്മിൻ മനസ്സിലാക്കി കഴിഞ്ഞാൽ ജാസ്മിൻ ആകെ ബ്രേക്ക് ആവും. ജാസ്മിന്റെ വുഡ്ബിയുടെ വോയിസിൽ നിന്ന് നമുക്ക് മനസ്സിലായത് തിരിച്ചു വന്നു കഴിഞ്ഞാൽ കാര്യങ്ങൾ സംസാരിച്ച് പരിഹരിക്കാവുന്ന തന്നെയാണ്. ഗബ്രിക്ക് ഈ കല്യാണ വിഷയത്തെക്കുറിച്ച് കാര്യമായിട്ടൊന്നും അറിയത്തില്ലെങ്കിൽ ഗബ്രിയും ബ്രേക്ക് ആവും. ഇനി അറിയാമെങ്കിൽ അറിഞ്ഞിട്ട് നീ ഇങ്ങനെ കളിക്കുവാണോ എന്നൊക്കെ വൈൽഡ് കാർഡ് ചോദിച്ചു കഴിഞ്ഞാൽ ഗബ്രി പെടുക തന്നെ ചെയ്യും. ജാസ്മിൻ കളിക്കുന്ന ഗെയിമുകൾ കൈവിട്ടു പോയെന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ ആദ്യം ഉപ്പ് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ജാസ്മിന് കിട്ടുന്ന ലാസ്റ്റ് ചാൻസ് ആണ്. വൈൽഡ് കാർഡ് വന്നിട്ട് വെളിയിലെ കാര്യങ്ങൾ ഹിന്റായിട്ട് പറഞ്ഞു കൊടുക്കുമ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കിയിട്ട് ഗെയിമിൽ കാര്യമായിട്ടൊരു മാറ്റം കൊണ്ടുവരുവാണെങ്കിൽ ജാസ്മിൻ അത് ഗുണം ചെയ്യുക തന്നെ ചെയ്യും. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ ഇമേജ് നോക്കാതെ കളിക്കുന്ന ഒരു മത്സരാർത്ഥിയുടെ പേര് നിങ്ങൾ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. നമ്മുടെ ചാനലിലെ ബാക്കിയുള്ള വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
Big salute.